Hi hello welcome to Blasters Arena. Kerala Blasters ഒരിക്കൽ കൂടി പരാജയപ്പെട്ടിരിക്കുന്നു. ബംഗളൂരു എഫ് സി രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഈ സീസണിൽ രണ്ട് മത്സരങ്ങളാണ് ബംഗളൂരു എഫ് സിക്കെതിരെ Kerala Blasters I S എല്ലിൽ കളിച്ചിട്ടുള്ളത്. ആ രണ്ട് മത്സരങ്ങളിലും വലിയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർക്ക് വലിയ നിരാശയിലാണ് ഇപ്പോൾ ഉള്ളത്. അത്രയും പരിതാപകരമായ ഒരു പ്രകടനമാണ് Kerala Blasters നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരിശീലകനായ Mikael Stahre പുറത്താക്കണമെന്ന് പലരും ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ തോൽവിയുടെ കാര്യത്തിൽ സ്റ്റാറേക്കും ഇപ്പോൾ വലിയ ദേഷ്യവും നിരാശയും ഒക്കെയുണ്ട്. മത്സരശേഷം അത് വളരെ വ്യക്തമായിരുന്നു. അതായത് താരങ്ങളോട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് Mikael Stahre സംസാരിച്ചിട്ടുള്ളത്. പരാജയപ്പെട്ടതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ മൈതാന മധ്യത്തിൽ വെച്ചുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം അംഗങ്ങൾ ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നു. തൻ്റെ നിരാശയും ദേഷ്യവും ഒക്കെ അദ്ദേഹം താരങ്ങളോട് പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരല്പം ഹീറ്റായിക്കൊണ്ടാണ് Mikael Stahre സംസാരിച്ചിട്ടുള്ളത്. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നായകനായ അഡ്രിയാൻ ലൂണയോടും അദ്ദേഹം വളരെ ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. ഈയൊരു തുടർ തോൽവികളിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനും വലിയ നിരാശനാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. മത്സരശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് മുന്നിൽ വന്നുകൊണ്ട് കുറച്ചു നേരം ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾ ചിലവഴിച്ചിരുന്നു. പക്ഷേ അപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഈയൊരു താരങ്ങൾക്ക് വേണ്ടി ആർപ്പ് വിളിക്കുകയായിരുന്നു, ചാൻഡ് നടത്തുകയായിരുന്നു. ഇക്കാര്യത്തിൽ ആരാധകർക്കിടയിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് നമുക്ക് എക്സിലൊക്കെ വ്യാപകമായി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും വലിയ തോൽവി ഏറ്റുവാങ്ങിയതിന് ശേഷം താരങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് വേണ്ടത്, അതിന് പകരം ഈ ഒരു പ്രോത്സാഹനം നൽകുന്നത് ശരിയായ ഒരു പ്രവണതയല്ല എന്ന് പലരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ തോൽവിയിലും താരങ്ങളെ കൈവിടാത്തത് പോസിറ്റീവായ ഒരു കാര്യമാണ് എന്ന മറ്റൊരു അഭിപ്രായക്കാരും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനി പ്ലേ ഓഫിന് യോഗ്യത നേടണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് വല്ലാതെ കഷ്ടപ്പെടേണ്ടി വരും. ആരാധകരുടെ ആ ഒരു പ്രതീക്ഷകളൊക്കെ ഇപ്പോൾ വലിയ രൂപത്തിൽ അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്ക് എത്തണമെങ്കിൽ ഇനി വല്ല അത്ഭുതങ്ങളും പിറക്കേണ്ടി വന്നേക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.